മുതലപ്പൊഴി ഒരു വല്ലാത്ത പ്രശ്നമാണ്. നിയമസഭയിൽ വന്ന് കയറുമ്പോൾ മുതൽ മാത്രമല്ല, അതിനു മുമ്പും നമ്മൾ ഞങ്ങളൊക്കെ പത്രങ്ങളിൽ കാണുകയും കേൾക്കുകയും ചെയ്തതാണ്. മിനിഞ്ഞാന്ന് വൈകിട്ടാണ് ഞാനും ശ്രീ സജി ചെറിയാൻ, കേരളത്തിൻ്റെ ആദരണീയനായ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയും കൂടി നിൽക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ വിളി വരുന്നത്, അവർ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്നും. പത്തൊമ്പതാം തീയതി വൈകിട്ട് അതിൻ്റെ ഒരു ഘട്ടം അതിൻ്റെ റിപ്പോർട്ട് കിട്ടി. അതിനിയും എന്ത് നടപടിയാണ് എന്ന് മുതലപ്പൊഴി എന്ന് കേട്ടപ്പോൾ ഞാൻ ശ്രീ സജി ചെറിയാനോട് ചോദിച്ചു, എന്താണ് അടുത്ത നടപടി എന്ന് ചോദിച്ചു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് പലതവണ ഈ കേന്ദ്ര സ്ഥാപനത്തിലേക്ക് ഉദ്യോഗസ്ഥന്മാരെ അടക്കം അയച്ചിട്ടാണ് ഇനി ആ തുറമുഖത്ത് ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന ഒരു തൊഴിലാളിക്ക് പോലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത തരത്തിൽ മുതലപ്പൊഴിയിലെ ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളുടെ ജീവന് ഒരപകടവും ഉണ്ടാവാത്ത തരത്തിൽ വേണ്ട ഇടപെടൽ നടത്താൻ അവർ തന്നിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിന് മുന്നോടിയായിട്ട് ആ പ്രദേശത്തെ ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളുമായി കൂടി ചർച്ച ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലോടെ പൂർണ്ണമായി നടപ്പിലാക്കും എന്നാണ് ആ മന്ത്രി അവിടെ വെച്ച് പറഞ്ഞത്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
We are Euroflyer Education Overseas Consultants. Also, we provide I E L T S and spoken English classes for our clients. For more details, contact us.
Euroflyer Education Overseas, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.